നമസ്കാരം, മലയാളി വാർത്താ സ്പെഷ്യലിലേക്ക് കയറി പോന്നോളി. സുഹൃത്തുക്കളെ, സ്വല്പം മ്യൂസിക് ആവാം. ഇന്ന് മ്യൂസിക് ഇല്ലെങ്കിൽ പിന്നെ എന്ന് നമ്മൾ മ്യൂസിക്കാനാണ്? കുന്തം പറത്തി തെന്നിപ്പറന്ന് പാലക്കാട്ട് എത്തി ട്രോളിയും പിടിച്ച് റെയ്ഡും നടത്തി പൊല്ലാപ്പാക്കി വിട്ടു. പോയി മാനം പോയി, തോൽവി എന്തോ തോൽവി. റഹിമേ ഇജ്ജ് വെടക്ക പോക്കോ ഹമുക്കെ പോയി ഒളിച്ചോ. അന്നെ ഇനി തെരഞ്ഞെടുപ്പ് അടുക്കുമ്പം കേരളത്തിൽ കണ്ടേക്കല്ല് ഉന്നം മറന്ന് തെന്നിപ്പറന്ന് സരിൻ ബ്രോ എയറിൽ. സ്നേഹത്തിന്റെ കടയിൽ നിന്നാൽ മതിയാർന്നു. സരിൻ ബ്രോന്റെ മൂങ്ങലോട് മോങ്ങല. തോൽപ്പിച്ചതാ CPM എന്നെ തോൽപ്പിച്ചതാ, ആ ലുട്ടാപ്പി റഹീം എന്നെ തോൽപ്പിച്ചതാ. ഓന്റെ ഒലക്കമേല നീല ട്രോളി നിനക്കിനിയും മതിയായില്ല അല്ലേ ലുട്ടാപ്പീന്ന് സരിൻ ബ്രോ. അയ്യോ എവിടെ ലുട്ടാപ്പി? സോറി, ഡബിൾ എ റഹീം എവിടെ? പാതിരായിക്ക് വന്ന് നീലട്രോളിയിലെ ജട്ടിയും ബ്രേസിയറും തപ്പിപ്പോഴേ ഞാൻ കരുതിയതാ ചളവാക്കും മോനിത് ഓവറാക്കി ചളവാക്കൂന്ന്. വേണ്ട കിടക്കണം. സരിൻ ബ്രോയുടെ പപ്പും പൂടയും പറിച്ച് ദയ കിടക്കുന്നു. 4 ഒലക്കീറോ വെള്ളത്തുണിയോ എടുത്തോ സഖാവ് ബ്രോയെ പുതപ്പിക്കാൻ.
ജനങ്ങളുടെ റെസ്പോൺസിൽ പ്രതീക്ഷയർപ്പിച്ചാണ് അത് തെറ്റിപ്പോയി എന്നുള്ളത് ഞാൻ അപ്പോഴും പറയുന്നുണ്ടായിരുന്നു. ഒരു ഡിസ്ക്ലൈമർ പോലെ ഇതൊക്കെ തെറ്റാം, ഇത് നമ്മളുടെ ഒരു ആത്മവിശ്വാസം ജനങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്ന വസ്തുതകളാണ്. BJP അറിഞ്ഞുകൊണ്ട് തന്നെ കോൺഗ്രസിനെ സഹായിക്കാൻ ഒരു രക്ഷകനായി അവതരിച്ചു എന്നുള്ളത് തന്നെയാണ് ഇവിടുത്തെ യാഥാർത്ഥ്യം.
കരയണ്ട പോട്ടെണ്ണ, ഇവിടെ ഇങ്ങനാ. പാലക്കാട് ലുട്ടാപ്പി കാല് കുത്തിപ്പേഴേ അണ്ണൻ തോറ്റ്. വടകരയിൽ റഹീം വാ തുറന്നു, ശൈലജ ടീച്ചർ തേഞ്ഞു. പാലക്കാട് നീല ട്രോളി കളിയിറക്കി സരിൻ 3G. കോൺഗ്രസിന്റെ ഐശ്വര്യമായി മാറിയിരിക്കുകയാണ് ഡബിൾ എ റഹീം. ഷാനിമോൾ ഉസ്മാൻ തലയിൽ കൈവച്ചിരിക്കണടേ റഹീമിക്ക, അനക്ക് അങ്ങനെ തന്നെ വേണമെന്ന്. പിണറായി മാൻട്രേ കല്ലായില്ലത്തിന്റെ ശാപം അത് ലുട്ടാപ്പി റഹീമാണ്. വടകരയിൽ കാഫിർ സ്ക്രീൻഷോട്ട്, പാലക്കാട്ട് പത്രപരസ്യം. എല്ലാ റഹീമിക്കാന്റെ കാഞ്ഞ ബുദ്ധി തന്നെ. റഹിമേ കള്ള പാടുവ AKG സെന്ററിൽ കണ്ടേക്കരുതെന്ന് ഗോവിന്ദൻ മ്യാമൻ ഉത്തരവിട്ടേക്കിരിക്കുന്നത്. ആ അല്ല പിന്നെ സഖാക്കളെയും 2 ദിവസം മാത്രം സമയം തരും, അതിനുള്ളിൽ കരഞ്ഞു തീർത്തേക്കണോ അങ്ങ് കേട്ടല്ലോ. AKG സെന്ററിൽ സരിൻ വന്നൊരു കിടപ്പായിരുന്നു. ശ്രീമതി ടീച്ചറെ, പാലക്കാട്ടെ തീവ്രത ഒന്നളന്ന് വെച്ചേക്കണേ. തൽക്കാലം കുറച്ച് പിണ്ണതൈലം ഇട്, നല്ല ക്ഷീണം കാണും.
ഇനി എണ്ണിയവർക്കെങ്ങാനും തെറ്റുപറ്റിയതാണോ?
എണ്ണിയവർക്ക് തെറ്റ് പറ്റിയാലും ജനങ്ങൾക്ക് തെറ്റ് പറ്റില്ല.
ചേലക്കരയും കൂടി കിട്ടിയില്ലാർന്നേൽ എന്ത് ചെയ്തേനെ മല്ലയ്യ നമ്മൾ. ചേലക്കര ചെവന്നതിന്റെ ആഘോഷം സഖാക്കൾ തുടങ്ങിയിട്ടുണ്ട്. സഖാക്കളുടെ ഒരൊറ്റ കീച്ചല്ലേ, ഭരണവിരുദ്ധ വികാരം ഇല്ല. അടുത്ത 3.0 ലോഡിങ് ആവുക.
ചേലക്കരയിൽ 39,400-ൽ നിന്നും ഒറ്റയടിക്കാണ് ഇത്തവണ 12,000 ഭൂരിപക്ഷം കുറഞ്ഞത്. പാലക്കാട് സരിനെ കാണാനേ ഇല്ലായിരുന്നു. വയനാടും ഇതേ അവസ്ഥ. എന്നിട്ടും ഭരണവിരുദ്ധ വികാരം ഇല്ലെന്ന് പീലി വിരിച്ച് മയിലാട്ടം നടത്തുക കേട്ടോ. അല്ല പിന്നെ വെറുപ്പിക്കുന്നതിന് ഒരു പരിധിയില്ലേടേ ഇത്. പിന്നെ പൊന്നടാ വാക്ക് പൊട്ടിയതും ചളുങ്ങിയതും ഒക്കെ തന്നെയാണല്ലോ ഉള്ളതും വന്ന് കേറുന്നതും ഒക്കെ. ഉയ്യോ, ഒരു കാര്യം ഈ അവസരത്തിൽ പറയാൻ മറന്നുപോയി. ഡബിൾ എ റഹീമിന് പാലക്കാട്ടൂന്ന് കനത്തിൽ ചിലതൊക്കെ അയച്ചിട്ടുണ്ട്. പാർട്ടി ആഫീസിലെത്തി കൈപ്പറ്റുക.
രാജേഷിന് മാത്രമല്ല, MP രാജേഷിന് മാത്രമല്ല, റഹീം എന്ന് പറഞ്ഞ ഒരു MP കൂടെ ഉണ്ട്. അദ്ദേഹമാണ് ഇത് ഏറ്റവും കൂടുതൽ ആളി കത്തിച്ചത്. അപ്പോൾ അദ്ദേഹത്തിനും കൂടാണ് ഇത് കൊടുത്തിരിക്കുന്നത്.
ഈ നീല ട്രോളി ബാഗിന്റെ ഉടമസ്ഥനാരാ ചോദിച്ചോളും, ഒരു പ്രശ്നമാവോ?
CPM-ന് പാലക്കാട്ട് ഒരു ചാവേറിനെ വേണമായിരുന്നു. കൂട്ടത്തിലുള്ളവന്മാരെ ഇറക്കി നാണം കെടാൻ വയ്യാത്തോണ്ട് നിങ്ങളെ നിർത്തി. തോൽക്കേട്ടനോട് പാലക്കാട്ട് നിൽക്കുന്നോന്ന് ചോദിച്ചതും എനിക്കെങ്ങും പറ്റൂല, ട്രോളന്മാരുടെ വെട്ടേറ്റ് വീഴാനെന്നൊരു ഗീച്ചായിരുന്നു. ആ വെട്ടാണ് സരിൻ ബ്രോ ഏറ്റുവാങ്ങിയിരിക്കുന്നത്. ആ തോറ്റാലെന്താ, നിങ്ങൾ മൂന്നാം സ്ഥാനത്തെത്തില്ലേ ഉവേ. തൃക്കാക്കര ഓട്ടം, പുതുപ്പള്ളി ഓട്ടം, ദേ ദിപ്പോൾ പാലക്കാട്ട് ഓട്ടം. വല്ലാത്ത ഓട്ടാ, വെച്ചടി വെച്ചടി കയറ്റല്ലേ ഇങ്ങക്ക്. സരിൻ സഖാവിനെ ആശ്വസിപ്പിക്കാനുള്ള തിരക്കിലാണ് പാർട്ടി. സഖാക്കളാകുമ്പോൾ വീഴും എഴുന്നേൽക്കും, വീഴും എഴുന്നേൽക്കും. തളരരുത് സരിനെ, തളരരുത്. ഒരാഴ്ചത്തേക്ക് തോൽക്ക് സഖാവിന്റെ ക്ലാസ് ഉണ്ടായിരിക്കുന്നതാണ്. ട്രോളുകളെ എങ്ങനെ നേരിടണം, തോൽവിയേറ്റാലും മനസ്സിനെ എങ്ങനെ പിടിച്ചു നിർത്തണം, മാധ്യമങ്ങൾക്ക് മുന്നിൽ എങ്ങനെ സംസാരിക്കണം, എല്ലാം തോൽക്കേട്ടൻ പഠിപ്പിക്കും. അതിന് തോൽക്കേട്ടനോളം യോഗ്യൻ വേറെ ആരുണ്ട് ഈ പാർട്ടിയിൽ? എത്രയെത്ര തോൽവികൾ കണ്ടിരിക്കുന്നു, എന്നാലും ഉളുപ്പില്ല, എന്നാലും തോൽക്കൂല. അതാണ് ആ സ്പിരിറ്റ്. വലത് തണ്ടികളെ, സരിൻ ബ്രോ ഒന്ന് കിടക്കാൻ പോയേക്കാണ്. ആരും AKG സെന്ററിന് മുന്നിൽ പാലക്കാടിന്റെ കാര്യം പറഞ്ഞ് പടക്കം പൊട്ടിച്ചേക്കരുത്. തങ്ങനെ പടക്ക കിടങ്ങുതാ. ഇനിയും ഇവരുടെ കരച്ചിൽ കാണേണ്ടി വരും. അപ്പം നമുക്ക് കാണാം.